മനസ്സിനേറ്റ ചില മുറിവുകൾ കാലത്തിന് മായ്ക്കാൻ പറ്റുമെന്ന് പറയുന്നത് വെറും കള്ളമാണ്. ചില വേദനകൾ, ചില അപമാനങ്ങൾ, ചില വേർപാടുകൾ, ചില ഒഴിവാക്കലുകൾ, ഇവയൊക്കെ മറന്നുവെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനേ കഴിയൂ. മരിക്കുന്നത് വരെ അതങ്ങനെ മനസ്സിൽ നീറി നീറി കിടക്കും.
മനസ്സിലൊന്നും ഒളിപ്പിച്ചു വെക്കാൻ കഴിയാത്തവർക്കും ആത്മാർത്ഥമായി കളങ്കമില്ലാതെ സ്നേഹിക്കുന്നവർക്കും എന്നും കൂട്ടിനുള്ളത് എന്താണെന്നറിയോ? വേദനകൾ മാത്രമായിരിക്കും. കാരണം എളുപ്പത്തിൽ പറ്റിക്കാൻ കഴിയുന്നതും അതിലും എളുപ്പത്തിൽ ഉപേക്ഷിക്കാൻ കഴിയുന്നതും നിഷ്കളങ്കമായ ഹൃദയമുള്ളവരെയാണോ, അല്ലേ?
പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരിക്കൽ പോലും നിനക്ക് കുറ്റബോധം തോന്നാതിരിക്കട്ടെ. ഒരിക്കൽ പോലും നീ അറിയാതെ നിന്റെ കണ്ണുകൾ ഈറനണിയാതിരിക്കട്ടെ. കാലം ഒരിക്കലും നിന്നോട് കണക്ക് ചോദിക്കാതിരിക്കട്ടെ. എനിക്ക് ദേഷ്യമൊന്നുമില്ല, കാരണം നീ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഹാപ്പിയായിരുന്നല്ലോ.